കേന്ദ്ര പരിസ്ഥിതി വനമന്ത്രി ഭൂപേന്ദർ യാദവ് ഇന്ന് വയനാട്ടിലെത്തും. വൈകിട്ട് 6 മണി മുതൽ വന്യമൃഗ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ വീടുകൾ സന്ദർശിക്കും. നാളെ ജില്ലാ കളക്ടറേറ്റിൽ ഉന്നതതല യോഗം നടക്കുന്നുണ്ട്. വന്യജീവി സംരക്ഷണ നിയമത്തിലെ ഭേദഗതികൾ ഉൾപ്പെടെയുള്ള സംസ്ഥാന ആവശ്യങ്ങളോട് കേന്ദ്രം അനുകൂല നിലപാട് സ്വീകരിച്ചിട്ടില്ല. 650 കോടിയുടെ വന്യമൃഗ പ്രതിരോധ പാക്കേജും തള്ളി. വിഷയത്തിൽ കേന്ദ്രം സ്വീകരിക്കേണ്ട നടപടികളെല്ലാം ഇപ്പോൾ നിശ്ചലമാണ്. ഇതിനിടെയാണ് കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം. അതേസമയം വന്യമൃഗ ആക്രമണങ്ങളിൽ സംസ്ഥാന സർക്കാർ നടത്തിയ ഇടപെടലിന്റെ ആശ്വാസത്തിലാണ് വയനാട്. തടസ്സങ്ങളില്ലാതെ 13 കോടി രൂപയുടെ പ്രവർത്തനങ്ങൾ ജില്ലയിൽ ആരംഭിച്ചു കഴിഞ്ഞു. അനൂപ് ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനൂപ്, ഒരുപക്ഷെ ഈ ഒരു വിഷയത്തിൽ സംസ്ഥാനത്തിന് അടിയന്തരമായി ചെയ്യാൻ കഴിയുന്ന സാധ്യമായ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് തന്നെ ജനങ്ങൾക്കൊപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോകാവുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ ശാശ്വതമായ പരിഹാരം എന്ന ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ അവിടെ കൃത്യമായി കേന്ദ്ര സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടായേ മതിയാവുകയുള്ളൂ. ഇപ്പോൾ കേരളത്തിന്റെ പല ആവശ്യങ്ങളും ഈ വയനാടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലടക്കം തള്ളിക്കളഞ്ഞ ഒരു സമീപനവും ഇപ്പോൾ ശ്രദ്ധേയമാണ്. ഈ ഒരു ഘട്ടത്തിലാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയുടെ സന്ദർശനം എന്നതും എടുത്തു പറയണം.
കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദ്ര യാദവ് ഇന്ന് വയനാട് സന്ദർശിക്കുകയാണ്. ആദ്യം അദ്ദേഹം ഈ വന്യമൃഗാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടതും പരിക്കേറ്റതുമായിട്ടുള്ള ആളുകളുടെ വീടുകൾ സന്ദർശിക്കും. അതിനുശേഷം ഇന്ന് ഇവിടെ താമസിക്കും. നാളെയാണ് ജില്ലാ കളക്ടറേറ്റിൽ ജില്ലാ കളക്ടറും മന്ത്രിയും ഉൾപ്പെടുന്ന ഉദ്യോഗസ്ഥ യോഗം നടക്കുന്നത്. ഇതിൽ ഒരു അവലോകന യോഗമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ പശ്ചാത്തലമാണ് കവി നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ പ്രശ്നം ശാശ്വതമായി പരിഹരിക്കാതിന് ഉതകുന്ന ഇടപെടലുകൾ കൂടുതൽ നടത്തേണ്ടത് കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരാണ് ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതിരോധ സംവിധാനങ്ങൾ ഒരുക്കുന്നതിന് അതിന് സാമ്പത്തിക സഹായവും പുതിയ പദ്ധതികളും നവീനമായിട്ടുള്ള ശാസ്ത്രീയവും അതുപോലെ നവീനവുമായിട്ടുള്ള പദ്ധതികൾ പുതുതായി ആവിഷ്കരിച്ച് നടപ്പാക്കേണ്ടതുമെല്ലാം കൺകറന്റ് ലിസ്റ്റിൽ ഈ വനം പരിസ്ഥിതി വിഷയങ്ങൾ ഉൾപ്പെടുന്നതിനാൽ കേന്ദ്ര സർക്കാരാണ്. ആ രീതിയിലൊരു ഇടപെടൽ കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല എന്നതായിരുന്നു സംസ്ഥാനത്തിന്റെ വിമർശനം. പ്രധാനമായും അത് ഈ വന്യജീവി സംരക്ഷണ നിയമം ഭേദഗതി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലാണ്. ഈ ഫെബ്രുവരിയിൽ കേരള സംസ്ഥാന നിയമസഭ തന്നെ ഈ വിഷയങ്ങൾ, ഈ പ്രസക്തമായ ഈ വനം സംരക്ഷണ നിയമ വന്യജീവി സംരക്ഷണ നിയമത്തിലെ പ്രസക്ത വകുപ്പുകൾ ഉൾപ്പെടെ ഭേദഗതി ചെയ്യണമെന്ന ആവശ്യം ഉന്നയിച്ച് പ്രമേയം ഉൾപ്പെടെ പാസാക്കിയതാണ്. എന്നാൽ അത്തരത്തിൽ ഉള്ള ഭേദഗതി നിർദ്ദേശങ്ങളോടൊന്നും ഒരു അനുഭാവപൂർണ്ണമല്ല കേന്ദ്ര സർക്കാർ സമീപിച്ചത്. അത് മാത്രമല്ല, ആ രീതിയിൽ ഇടപെട്ടില്ലെന്ന് മാത്രമല്ല, ഈ വകുപ്പുകൾ പ്രത്യേകിച്ച് ഈ സെക്ഷൻ 5 പോലുള്ള വനം വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ 5 പോലെയുള്ള ചില ജീവികളെ ക്ഷുദ്രജീവികളായി പ്രഖ്യാപിക്കാനുള്ള അവകാശം ഉൾപ്പെടെ എടുത്തു കളഞ്ഞ് ആ വിഷയങ്ങൾ കൂടുതൽ സങ്കീർണമാക്കുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുണ്ടായത്. ഒരുപക്ഷെ അത്തരത്തിലുള്ള ഭേദഗതി നിലവിൽ വന്നാൽ ഈ പ്രശ്നങ്ങൾ കുറച്ചുകൂടി ലളിതവും സങ്കീർണവുമാക്കാതെ പരിഹരിക്കാൻ, പ്രാദേശികമായി പരിഹരിക്കാൻ സംസ്ഥാനങ്ങൾക്ക് കഴിയും. അതിൽ പ്രധാനം ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. ഇപ്പോൾ ഒരു പ്രശ്നമുണ്ടായാൽ അല്ലെങ്കിൽ ഒരു വന്യജീവി വനത്തിൽ നിന്ന് പുറത്തിറങ്ങി അവിടെ കുഴപ്പങ്ങളുണ്ടാക്കിയാൽ അല്ലെങ്കിൽ ആക്രമിച്ചാൽ കൊലപ്പെടുത്തിയാൽ അത് ആ വിഷയം പരിഹരിക്കാൻ ഉതകുന്ന അല്ലെങ്കിൽ ആ വന്യമൃഗത്തെ പിടികൂടുന്നതും മറ്റുമുള്ള നടപടികൾ സ്വീകരിക്കാൻ അധികാരം ചീഫ് വൈൽഡ് ലൈഫ് വാർഡനാണ്. ആ അധികാരം കൺസർവേറ്റർ ഫോറസ്റ്റുമാർക്ക് കൈമാറി ലളിതമാക്കുക.